മലയൻകീഴ് അണപ്പാടുള്ള ഈ വീട്ടിൽ നിന്നാണ് ഇന്നലെ ദീപു സോമൻ രാത്രി യാത്ര തിരിച്ചത്. തമിഴ്നാട്ടിലേക്ക് തൻ്റെ ക്രഷറിയിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയാണ് പോകുന്നത് എന്ന് കുടുംബത്തെ അറിയിച്ചിരുന്നു. 10 ലക്ഷം രൂപയും കയ്യിൽ കരുതിയിരുന്നു. യാത്രാമധ്യേ മാർത്താണ്ഡത്ത് നിന്നും ഒരു സുഹൃത്തിനെ വാഹനത്തിൽ കയറ്റും, അദ്ദേഹത്തിനൊപ്പമാണ് യാത്ര എന്നുള്ളതായിരുന്നു കുടുംബത്തോട് പറഞ്ഞിരുന്നത്. ആ സുഹൃത്ത് ഇദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു എന്ന കാര്യത്തിലൊക്കെ തന്നെ ഇനി സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അതിനുശേഷം ഈ കുടുംബാംഗങ്ങൾ അറിയുന്നത് ദീപുവിൻ്റെ മരണവാർത്തയാണ്. അതിദാരുണമായ മരണവാർത്തയാണ്. കാരണം കഴുത്തറുത്ത് കൊല്ലപ്പെട്ട രീതിയിലാണ് ദീപുവിനെ സ്വന്തം വാഹനത്തിൽ കണ്ടത്. അസ്വാഭാവികമായ ഒരു കാർ വഴി മധ്യേ കിടക്കുന്നത്, വഴിയോട് ചേർന്ന് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് കളിയിക്കാവിള പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ കഴുത്തറുത്ത് മരിച്ച നിലയിൽ ദീപുവിനെ കണ്ടെത്തുന്നത്. തുടർന്ന് ബന്ധുക്കളെ വിവരമറിയിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു നിർണായക വിവരം പോലീസിന് ലഭിക്കുന്നത്. തൻ്റെ കൈവശം 10 ലക്ഷം രൂപയുണ്ടായിരുന്നു. ആ രൂപ വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മരണത്തിൽ ചില അസ്വാഭാവികത ഉണ്ട് എന്നുള്ളതാണ് കുടുംബത്തിൻ്റെ അടക്കം ആരോപണങ്ങൾ. പ്രത്യേകിച്ചും ഇദ്ദേഹത്തിനോട് ഒരു ഗുണ്ടാ സംഘം കുറച്ച് നാൾ മുമ്പ് പണം ആവശ്യപ്പെട്ടിരുന്നു.
അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് എന്താ 50 ലക്ഷം തന്നിട്ട് എന്നെ കുത്തുമെന്നൊക്കെ, ഒരു കത്തി വെച്ചൊക്കെ കുത്താൻ വരുമെന്നൊക്കെ പറഞ്ഞു. അവരൊരു ഗ്യാങ്ങാണെന്നൊക്കെ പറഞ്ഞു. അച്ഛൻ പറഞ്ഞ ഒരു ഗ്യാങ്ങൊക്കെയാണ്.
ഏതെങ്കിലും തരത്തിൽ ഈ ഗുണ്ടാ സംഘങ്ങളാണോ ഈ കൊലപാതകത്തിന് പിന്നിൽ എന്ന സംശയവും കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പലപ്പോഴായി ഇതുപോലെ ദീപുവിനോട് പല സംഘങ്ങൾ പണം ആവശ്യപ്പെട്ടിരുന്നു.
എൻ്റെ കൂട്ടുകാരൻ അടുത്ത് വഴിയെ വെച്ച് കണ്ടപ്പം പിടിച്ചു നിർത്തി, നിന്നെ പിന്നെ എടുത്തോളാണ് എന്നൊക്കെ പറഞ്ഞ് പൈസ റെഡിയാക്കി വെച്ചോ, ഇല്ലെങ്കിൽ നിന്നെ റെഡിയാക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ വന്ന് കാഷ്വലി വന്ന് പറഞ്ഞു. ഇവിടെ ഭയങ്കരമായിട്ട് വിഷമം വന്ന് നമ്മളെ മക്കളെ വെച്ച് പറഞ്ഞപ്പോഴാണ് വിഷമം വന്നിട്ട് മക്കളെ ഉപദ്രവിക്കുമെന്നൊക്കെ പറഞ്ഞു. അതാണ് ഹസ്ബൻഡിന്.
പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഏറെ നിർണായകമായ അന്വേഷണത്തിലേക്കാണ് കടക്കുന്നത്. കാരണം ഈ സുഹൃത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു അന്വേഷണം, അതോടൊപ്പം തന്നെ ഈ ദീപുവിൻ്റെ യാത്രയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലാണ് പോലീസ് സംഘം ഉള്ളത്. ഇപ്പോൾ പ്രാഥമികമായി ചില CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
ஆமா, காலை நொண்டி நொண்டி தான் போறான்.
கால் இழிக்கான்ல, கால் இழிக்கிறது நடிப்பு கிழிக்க.
ഇങ്ങനെ ഒരു ദാരുണമായ സംഭവത്തിലേക്ക്, കൊലപാതകത്തിലേക്ക് എത്തുമെന്നുള്ളതൊന്നും ഇവർക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ ഈ കുടുംബക്കാർക്കോ നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ഇഷ്ടമുള്ള, ഏറെ സഹകരിക്കുന്ന ഒരാളായിരുന്നു ദീപു. അദ്ദേഹത്തിന് സ്വന്തമായി പല തരത്തിലുള്ള ബിസിനസ്സുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടുകാരുമൊക്കെയായി വളരെ സൗമ്യമായി ഇടപെടുന്ന ആളാണ്.
ബിസിനസ് സംബന്ധമായിട്ട് ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാറുണ്ട്. ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് തമിഴ്നാട് ഭാഗത്ത് ഇഷ്ടംപോലെ വരാറുണ്ട്. ഒരുപാട് പൈസ മുതൽ മുടക്കിയുള്ള ബിസിനസ് ചെയ്യുന്ന ആളാണ്.
പിന്നെ ഇയാൾക്ക് അതുകൊണ്ട് തന്നെ മാനേജർ, സ്റ്റാഫ്, അങ്ങനെ ഒരു വലിയ വൃന്ദമുണ്ട് കൂടെ. പുറത്തുള്ളവരാ, തൊഴിലാളികളായാലും സ്റ്റാഫായാലും മാനേജരെല്ലാം എല്ലാം പുറത്തുള്ളവരാ.
കുറച്ചു നാളായി ക്രഷറൊക്കെ തന്നെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ആ ക്രഷർ വീണ്ടും പുനരാരംഭിക്കുന്നതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഇത്തരത്തിൽ തമിഴ്നാട്ടിലേക്ക് പോയത് എന്നുള്ളതാണ് കുടുംബ അംഗങ്ങൾ പറയുന്നത്. ഏറ്റവും നിർണായകമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. നെല്ലൈ മുരുകനൊപ്പം AK Stephen, Mathrubhumi news, Thiruvananthapuram.